ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ അള്ളാഹുവിനോട് ചോദിച്ചത് സത്യസന്ധമായ ചോദ്യമാണ്. കഫം പുട ധരിച്ചുകൊണ്ടാണ് ഉഹുദിലേക്ക് പോയത്. അള്ളാഹുവേ, എനിക്ക് രക്തസാക്ഷിത്വം നൽകണമേ എന്ന് റബ്ബിനോട് ചോദിച്ചു. മഹാനായ ജാബിർ തങ്ങളുടെ ഉപ്പാക്ക് അല്ലാഹു തആല അത് കൊടുത്തു. വഖുതില ഫീ അവ്വലിന്നാസ്, ഉഹദിലെ ശുഹദാക്കളിൽ ആദ്യം ഷഹീദായവരിലുണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംറുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ശരീരത്തിൽ എൺപതിലേറെ മുറിവുകളുണ്ടായിരുന്നു. ജാബിർ എന്ന മകന് കാണാൻ കൊതിയായിട്ട് വാപ്പയെ കാണാൻ വരുമ്പോ ജനങ്ങളൊക്കെ പറഞ്ഞു, കരഞ്ഞുകൊണ്ടുവരുന്ന ജാബിർ എന്നവരോട് പറഞ്ഞു, ജാബിറേ, ഉപ്പയെ കാണണ്ട മോനെ, ഉപ്പയെ കാണാൻ നിന്നെ കൊണ്ട് കഴിയില്ല. ഉപ്പയുടെ ശരീരം വികൃതമായിരിക്കുകയാണ്, എഴുപതോളം എൺപതോളം മുറിവുകളുണ്ട്. ജാബിർ തങ്ങളുടെ പെങ്ങളാണ്, മഹാനായ ജാബിർ തങ്ങളുടെ അമ്മായിയാണ് അബ്ദുല്ലാഹിബ്നു അംർ എന്നവരുടെ പെങ്ങളാണ്. ഈ സ്വന്തം സഹോദരനെ തിരിച്ചറിഞ്ഞത് അത്രക്ക് മുറിവുകളായിരുന്നു ശരീരത്തിൽ. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ഞാൻ കരഞ്ഞുകൊണ്ട് ചെന്നപ്പോ ജനങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ജാബിറെ കരയല്ലേ, ജാബിറെ വാപ്പയെ കാണണ്ട. അവരൊക്കെ എന്നെ തടഞ്ഞു നിർത്തി. എന്നാൽ വമാനഹാനി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂല് മാത്രം എന്നെ തടഞ്ഞില്ല. എന്നെ കരയുന്ന കരയുന്ന എന്നെ കണ്ടപ്പോ നബിതങ്ങൾ പോയി കണ്ടോട്ടെ, വാപ്പയെ പോയി കണ്ടോട്ടെ എന്ന് നബിതങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ഉപ്പയെ ചെന്ന് കണ്ടു. അല്ലാഹു തആല അത്തരം ആളുകളെ സംബന്ധിച്ചാണ് സൂറത്തു ആലി ഇംറാനിലൂടെ പറഞ്ഞത്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അലാ അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ യസ്തബ്ശിറൂന ബിനിഅമത്തിൻ മിനല്ലാഹി വഫദ്ൽ വഅന്ന അല്ലാഹ ലാ യുളീഉ അജ്റൽ മുഅ്മിനീൻ. എന്റെ ഉപ്പയെ സംബന്ധിച്ചും ഉപ്പയുടെ കൂടെ ഷഹീദായ ശുഹദാക്കളെ കുറിച്ചുമാണ് അള്ളാഹു പറഞ്ഞത്. അവന്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾ മരിച്ചവരാണെന്ന് വിചാരിക്കരുതേ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്.
എന്നെ അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു. ഖുർആൻ നിരന്തരം ഓതി നടന്നിരുന്ന എന്റെ ഉപ്പയെ, എന്റെ ഉപ്പയെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു തരികയാണ് എന്നോട്. ഖുർആൻ ഓതുന്ന ആളുകൾക്ക് അങ്ങനെയാണ് മരണം. ഇനി അടുത്ത് അൾജീരിയയിൽ നടന്നൊരു ചെറുപ്പക്കാരന്റെ മരണം അനുസ്മരിച്ചു. അൾജീരിയയിൽ, അൽ ജസായിർ എന്ന അറബിയിൽ പറയുന്ന അൾജീരിയ, പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഒരു കാർ ആക്സിഡന്റിൽ അടുത്ത് മരിച്ചു. ആക്സിഡന്റായി തലക്ക് സാരമായ പരിക്കേറ്റ് ബോധം നഷ്ടപ്പെട്ടു. എപ്പോഴും ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരന് പോക്കറ്റിൽ എപ്പോഴും ഒരു ഖുർആൻ മുസാഹിഫ് ഉണ്ടാവുന്ന, എപ്പോഴും. നാല് മണിക്കൂർ ബോധം പോയി, നാല് മണിക്കൂർ. ആ നാല് മണിക്കൂറും ഈ ചെറുപ്പക്കാരൻ സൂറത്തുൽ ഫാത്തിഹ ഓതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഓതി ഓതി വലദ്ദാലീൻ, ആമീൻ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാല് മണിക്കൂർ. ഡോക്ടർമാരൊക്കെ അത്ഭുതപ്പെട്ടു, ബോധം നഷ്ടപ്പെട്ടു പോയി ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഈ ഓതുന്നത്? നാല് മണിക്കൂർ നിരന്തരം ഫാത്തിഹ ഓതി, എന്നിട്ട് മരിച്ചു, തിരിച്ചു വന്നില്ല ജീവിതത്തിലേക്ക്. പക്ഷെ നോക്കണം, ബോധം പോയ ആ സമയത്ത് ചെറുപ്പക്കാരൻ ഓതിയത് വിശുദ്ധ ഖുർആനാണ്. സിനിമാ പാട്ടിലൊരു ആ പാട്ടങ്ങനെ പാടിക്കൊണ്ടിരിക്കും ചിലപ്പോ. നമ്മൾ എന്താ ആഗ്രഹിക്കണ? സീരിയൽ കാണാൻ വലിയ കൊതിയുള്ളോലെ ആ സീരിയൽ കാണാൻ നേരത്തെ മരിക്കാന്നാ. വെറും സിനിമ കാണാൻ ആഗ്രഹമുള്ള ആളുകളാണ് അവരത് കാണുന്ന ഇടക്കാ അറ്റാക്ക് വരിക. എന്താണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിലായിരിക്കും അള്ളാഹു മരണം തരിക. അള്ളാഹു ഇത് നല്ല നേരത്തും നല്ല സമയത്തും നല്ല കർമ്മത്തിലും അള്ളാഹു നമുക്ക് ആക്കി തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള ദുഷിച്ച ചിന്തകളൊക്കെ മാറ്റിത്തന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങൾക്ക് നൽകിയ മൗത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. എന്നെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചിട്ട് പറയുന്നു, ജാ ജാബിറു, ജാബിറേ, അതദ്രി മാ ഫഅലല്ലാഹു ബിഅബീക, ജാബിറേ നിന്റെ ഉപ്പയെ അള്ളാഹു എന്ത് ചെയ്തു എന്ന് നിനക്കറിയുമോ? അല്ലാഹു വറസൂലുഹു അലം, എനിക്കറിയില്ല നബിയേ, എന്റെ ഉപ്പാക്ക് എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജാബിറേ, ലഖദ് കല്ലമല്ലാഹു അബാക കിഫാഹൻ ബിലാ തർജുമാൻ. ഒരു മുബല്ലിഗിന്റെ ആവശ്യമില്ലാതെ, ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ലാതെ അള്ളാഹു നിന്റെ ഉപ്പയായ അബ്ദുല്ലാഹിബ്നു അംർ എന്ന വിശുദ്ധ ഖുർആൻ ഇഷ്ടപ്പെട്ടിരുന്ന സ്വഹാബിയോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ജാബിറേ. അള്ളാഹു നിന്റെ ഉപ്പയോട് നേരിട്ട് സംസാരിച്ചു. എന്നിട്ട് ഉപ്പയോട് പറഞ്ഞു, തമന്നയാ അബ്ദീ, എന്റെ അടിമയെ നിനക്ക് ആഗ്രഹമുള്ളത് എന്താണെന്ന് പറഞ്ഞോളൂ, ആഗ്രഹിച്ചോളൂ, ഞാൻ നിനക്ക് തരാം. ജാബിർ എന്നവരുടെ ഉപ്പ പറഞ്ഞു, തമന്ന അൻ തുഈദനി ഇല ദുനിയാ, ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോവാൻ നീ എന്നെ അനുവദിക്കുമോ പടച്ചവനെ? ഫഉഖ്തലു ഫീക താനിയ, ഒന്നുകൂടെ നിനക്ക് വേണ്ടി മരിക്കാൻ ആഗ്രഹമുണ്ടല്ലാഹുവേ. ഇത് പറഞ്ഞപ്പോ നിന്റെ ഉപ്പയോട് അല്ലാഹുവിന്റെ മറുപടി, ഇന്നി കതബ്തു അലാ നഫ്സി അന്നഹും ഇലൈഹാ ലാ യുർജഊൻ. മരിച്ചു പോകുന്ന ഒരാൾക്കും ഭൂമിയിലേക്ക് രണ്ടാമതൊരു ജന്മം നൽകുകയില്ലെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച വിഷയമാണ്. അത് ചോദിക്കല്ല അബ്ദുല്ലാ, എന്താണ് നിനക്ക് വേറെ വേണ്ടത്? തമന്ന, ആഗ്രഹിച്ചോളൂ. അതമന്ന അൻ തർള അലയ്യ, അതമന്ന അൻ തർള അന്നി. അല്ലാഹുവേ, നീ എന്നെ തൃപ്തിപ്പെടണമേ, നീ എന്നെ കുറിച്ച് പൊരുത്തപ്പെടണം. ഫഇന്നി ഖദ് റളീതു അൻക, നിന്നെ എനിക്കിഷ്ടമാണ് അല്ലാഹുവേ. ആ ഒരു വാക്ക് നോക്കി നമുക്കങ്ങനെ പറയാൻ കഴിയോ? അള്ളാഹുവിനെ നമുക്ക് പേടിയാണെന്നൊക്കെ പറയാറുണ്ട്, അള്ളാഹുവിനെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ കഴിയാറുണ്ടോ? നമുക്ക് ജീവിതം ഈ ഇവിടൊക്കെ നമ്മൾ ഓക്സിജന്റെ ഒരു പാക്കറ്റും കൊണ്ടുവരാതെ വന്നിരിക്കണത് ഇവിടെ നമുക്കറിയാം, ഇവിടത്തെ എവിടെ ഓക്സിജൻ ഉണ്ടാകുന്നു. ആരുറപ്പ് തന്നു? ആര് തന്നു? അറുപത് സെക്കൻഡ് വരെ പിടിച്ചിരിക്കാൻ കഴിയില്ല ഓക്സിജൻ ഇല്ലാതെ, ശ്വസിക്കാതെ, അല്ലേ? ഇതൊക്കെ അള്ളാഹു തന്നില്ലേ? ജീവിതം തന്നില്ലേ? രണ്ട് കണ്ണ് തന്നില്ലേ? ആരോഗ്യം തന്നില്ലേ? കുറച്ചു കാലം കുറച്ചു കാലം ആയുസ് തന്നില്ലേ? ഈ റബ്ബിനോട് നമുക്കൊരു ഇഷ്ടം തോന്നാറുണ്ടോ? കഫീലൊരു ജോലി എന്ന എന്തോ ഒരു ഇഷ്ട കഫീലിനോട്. അള്ളാഹു ഈ ജീവിതം മൊത്തം തന്നിട്ട് പടച്ചവരോട് നമുക്കൊരു ഇഷ്ടം തോന്നാറുണ്ടോ? റദീതു അൻക, നിന്നെ എനിക്കിഷ്ടമാണല്ലാ. ഇത് നമ്മളെ കൊണ്ടെന്താ പറയാൻ കഴിയാത്തത്? നമ്മൾ ഉമ്മാരും വാപ്പാരൊക്കെ കുട്ടികളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് അള്ളാഹു വെറും നരകത്ത് കിടന്ന ആളാന്നാ കുട്ടികളെ വിചാരം. അള്ളാഹു സ്വർഗത്ത് കൊണ്ടുപോണ ആളും കൂടെയാണ്. അള്ളാഹുവിനെ നമ്മൾ പേടിപ്പെടുത്തി അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നമ്മൾ മറന്നു കളയുന്നുണ്ടോ എന്നൊരു പേടി. രണ്ടും വേണം. അള്ളാഹുവിനെ പറ്റി ഖൗഫും വേണം, അവന്റെ റഹ്മത്തിൽ റജാഉം വേണം, പ്രതീക്ഷയും വേണം. അങ്ങനെയാണ്. മഹാനായ ജാബിർ എന്നവരുടെ വാപ്പ റബ്ബിനോട് ചോദിക്കുന്നു, അല്ലാഹുവേ, അതമന്ന അൻ തർളാ അന്നീ ഫഇന്നീ ഖദ് റളീതു അൻക. പടച്ചവനെ, നിന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ് അല്ലാഹുവേ, നീ എന്നെയും ഇഷ്ടപ്പെടേണമേ. അള്ളാന്റെ മറുപടി വന്നു, ജാബിറേ, നിന്റെ ഉപ്പയോട് ഇന്നി ഖദ് അഹ്ലൽതു അലൈക റിദ്വാനി ലാ അസ്ഖതു അലൈക അബദാ, ഒരിക്കലും നിന്നോട് ഞാൻ കോപിക്കില്ല, എന്റെ എല്ലാ സന്തോഷവും നിനക്ക് തന്നു അബ്ദുള്ള. അങ്ങനെ നിന്റെ ഉപ്പയുടെ ആത്മാവിനെ കൂടെ വഫാത്തായ ശുഹദാഇന്റെ ആത്മാവിനെയും അല്ലാഹു ഫീ ഹവാസുലി തുയ്രിൻ തരിദുൽ ജന്ന, സ്വർഗത്തിലേക്ക് പറന്നു പോകുന്ന പക്ഷികളുടെ ഉദരത്തിലാണ് അല്ലാഹു നിന്റെ ഉപ്പയുടെ ആത്മാവിനെ സന്നിവേശിപ്പിച്ചത്. ഫതശ്റബു മിമ്മാഇ ആ പക്ഷികൾ സ്വർഗത്തിൽ ചെന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. വതഅകുലു മിൻ സിമാരിഹാ, സ്വർഗത്തിന്റെ പഴങ്ങൾ ആ പക്ഷികൾ ചെന്ന് കഴിക്കുന്നുണ്ട്. വതഅവി ഇലാ ഖനാജീലിൻ മുഅല്ലഖത്തിൻ ഫിൽ അർശ്, അല്ലാഹുവിന്റെ അർശിൽ തൂക്കിയിട്ടിട്ടുള്ള, അല്ലാഹുവിന്റെ അർശിനോട് യോജിക്കുന്ന തരത്തിലുള്ള അവിടെ തൂങ്ങിക്കിടക്കുന്ന വിളക്കുകളുണ്ട്. ആ വിളക്കുകളിലേക്ക് ചെന്ന് അഭയം ചെന്ന് കിടന്നുറങ്ങാൻ പോകുന്ന പക്ഷികൾ. ഹത്താ യരിസല്ലാഹുൽ അർള വമൻ അലൈഹാ, ഖിയാമത്ത് നാൾ നടക്കുന്നവരെ അർശിന്റെ ആ വിളക്കുകൾക്ക് താഴെ കിടക്കുന്ന പക്ഷികൾ സ്വർഗത്തിൽ പോയി വെള്ളം കുടിച്ച് അവിടുത്തെ പഴം കഴിച്ചു വരുന്ന പക്ഷികളുടെ ഉദരങ്ങളിലാണ് നിന്റെ ഉപ്പയുടെ ആത്മാവിനെ അള്ളാഹു വെച്ചത് ജാബിറേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.